Hello, good morning. അപ്പോൾ ദേ ഇന്ന് നമ്മളൊരു ഹോം എലോൺ ഡേ ആണ് കേട്ടോ. വീട്ടിൽ ഒറ്റയ്ക്കുള്ളൊരു ദിവസം എങ്ങനെ ഒറ്റയ്ക്ക് നമ്മളെ തന്നെ എൻ്റർടൈൻ ചെയ്യിച്ചുകൊണ്ടിരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ പപ്പയും അമ്മയും വീട്ടിലില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. എനിക്ക് ഹോം എലോൺ എന്ന് പറയുമ്പോൾ തന്നെ മറ്റേ ഇംഗ്ലീഷ് സിനിമയായിട്ട് ഓർമ്മ വരുന്നത്. ഹോം എലോൺ എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഒരു കുട്ടി വീട്ടിൽ ഒറ്റയ്ക്കായിട്ട് കുറേ കുസൃതികളൊക്കെ ഒപ്പിക്കുന്ന ആ സാധനം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 7:30 7:45 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് ബെഡൊക്കെ സെറ്റാക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിക്കുകയാണ്. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ സൂര്യപ്രകാശം ഉണ്ടായിട്ടോ. കുറേ നാളായി സൂര്യ വെളിച്ചമൊക്കെ കിട്ടിയിട്ട്, സൂര്യനെ കണ്ടിട്ട് തന്നെ കുറേ നാളായി. ഇപ്പോൾ ഭയങ്കര മഴയാണല്ലേ. ഞാനിട്ട് സൺകിസ്റ്റായിട്ട് കുറേ നേരം അവിടെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കി. അപ്പോൾ ഉപ്പുമാവായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാറില്ല, പകരം ഞാൻ ഈ വെള്ളം കേട്ടോ കുടിക്കാറ്. ഇഞ്ചിയും കറുകപ്പട്ടൊക്കെ ഇട്ട വെള്ളം. ഇഞ്ചിയുടെ കഷ്ണം അവിടെ വന്ന് നിന്നു ഗൈസ്. ഇനി നമ്മൾ ലൈറ്റ് ഓഫ് ആക്കണം അടുക്കളയിൽ. സേവ് ഇലക്ട്രിസിറ്റി സേവ് ലൈഫ് എന്നാണല്ലോ, അല്ലെങ്കിൽ അമ്മ വരുമ്പോൾ എന്നെ തല്ലിക്കൊല്ലും ഗൈസ്. അതുകൊണ്ട് നമ്മൾ വെള്ളമൊക്കെ എടുത്തിട്ട് ഇതേ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് പൊതുവേ വീട്ടിലങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലാതെ കുറച്ച് നേരമൊക്കെ ഒറ്റയ്ക്കാണെങ്കിൽ, ഒരു 3-4 മണിക്കൂറൊക്കെ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്കത്ര പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് കലാപരിപാടി എന്ന് പറയുന്നത് ബുക്ക് വായിക്കുക എന്നുള്ളതാണ്. മിക്കവാറും ദിവസം രാവിലെ തന്നെ ഞാൻ വരുമ്പോൾ ഈ ബുക്ക് വായിക്കാറുണ്ട് കേട്ടോ. കുറച്ച് നാളായി ഇത് മേടിച്ച് വെച്ചിട്ട്, വായിച്ചു തുടങ്ങിയിട്ട് അധികം നാളായില്ല. എന്നിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എനിക്ക് എത്ര പാത്രം ഗ്ലാസ് ഉണ്ടെങ്കിലും സ്റ്റീലിൻ്റെ പാത്രത്തിൽ കഴിച്ച് ഗ്ലാസ്സിൽ കുടിച്ചാൽ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ പാത്രം കഴുകൽ കലാപരിപാടിയാണ്. ഒരാൾ കഴിച്ചതിന് ഇത്രയും പാത്രം എന്തിനാണെന്ന് ചിന്തിക്കരുത്. ഇത് വീട്ടിൽ എല്ലാവരുടെയും പാത്രം ഉണ്ടായിരുന്നു. അമ്മ പോയപ്പോൾ എനിക്ക് എല്ലാ പാത്രങ്ങളും അവിടെ ഇട്ടുകൊണ്ട് പോയതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പാത്രം കഴുകൽ കലാപരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഡ്രസ്സ് ഓൾട്ടർ ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറേ കുത്തഴിക്കൽ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ബോറടിച്ചു. അപ്പോൾ ഞാൻ ലാപ്ടോപ്പിലൊരു സീരീസ് കണ്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തോ ഗുഡ് വൈഫ് എന്ന് എന്തോ ആണ് ആ സീരീസിൻ്റെ പേര്. ഞാൻ ജിയോ ഹോട്ട്സ്റ്റാറിലാണ് കണ്ടത്. ഒരു എപ്പിസോഡ് കണ്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും കറണ്ട് പോയി. അപ്പോൾ എനിക്ക് കണ്ടുപിടിക്കുന്നില്ല അടിപ്പഴിക്കാനായിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ മുകളിൽ പോയി ലൈറ്റിട്ട്, അവിടെ ഇൻവെർട്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഡ്രസ്സിൻ്റെ അടിപ്പഴിക്കാനുണ്ട്. അത് നമ്മളിങ്ങനെ അഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എന്നിട്ട് പിന്നെ അപ്പോഴേക്കും എന്തെങ്കിലും ഭക്ഷിക്കണമല്ലോ. ഉച്ചയായില്ല, ഉച്ചയാവുന്നേ ഉള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രീസറിലിരുന്ന് ഇങ്ങനെ ഫ്രീസായിരിക്കുകയായിരുന്നു. നമ്മളത് പുറത്തേക്കെടുത്ത് വെച്ച് മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു കേട്ടോ. അതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ഷോർട്സായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് കൊടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ വെട്ടി വെച്ച കുറച്ച് തുണികളൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് അളവെടുക്കലും തയ്ക്കലും ഒക്കെ ആയിരുന്നു. അത് തയ്ച്ച് വന്നപ്പോൾ കുറച്ച് കോമഡി ആയിപ്പോയി. അളവെടുത്തതൊരു ഇച്ചിരി തെറ്റിപ്പോയി. അത് എൻ്റെ വയറ് ചാടിയത് കൊണ്ടാണോന്നറിയില്ല, എനിക്കത് പാകാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയല്ല, എന്നാലും ഇച്ചിരി ടൈറ്റ്. എന്നിട്ട് പിന്നെ നമ്മൾ അപ്പോഴേക്കും പോയി ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും കുറച്ച് തയ്ച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയായി. എന്നിട്ട് പിന്നെ കിടന്നുറങ്ങി. എഴുന്നേറ്റപ്പോഴേക്കും വീട്ടിലെല്ലാവരും വന്നു. എൻ്റെ ഹോം എലോൺ മാറി. അപ്പോൾ ഓക്കെ, ബൈ.